രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ പരിപാടികൾ ഒഴിവാക്കിയാണ് വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
സ്വാതന്ത്ര്യ സമരത്തിനായി പോരാടിയവരുടെ പുണ്യസ്മരണയോടെ രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി. വികസിത ഭാരതം 2047 എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ ദേശീയ പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ പരിപാടികൾ ഒഴിവാക്കിയാണ് വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. സമഭാവനയിൽ അധിഷ്ഠിതമായ നവഭാരത നിർമ്മിതിക്കായി ഓരോ ഇന്ത്യൻ പൗരനും ശ്രമിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വർഗീയതയുടെയും വിഘടനവാദത്തിന്റെയും വംശീയതയുടെയും വിത്തുകൾ വിതച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുന്ന പ്രവണതകൾക്കെതിരെ മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ച് നേരിടണമെന്നും മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ വ്യക്തമാക്കി. രാവിലെ മൈതാനത്തെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വീകരിച്ചു. Police, excise, forest, SPC, NCC ഉൾപ്പെടെ 20 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. തൃശൂർ saint Antony's convent, Kuriachira saint Joseph model higher secondary സ്കൂളുകളിലെ ബാൻഡ് പ്ലാറ്റൂണുകൾ പരേഡിന് മികവേകി. ചേലക്കര police station inspector K Satheesh Kumar parade നയിച്ചു. DHQ ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ PV ശിവശങ്കരനായിരുന്നു second in command. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി മെമന്റോ സമ്മാനിച്ചു. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം മാള പോലീസ് സ്റ്റേഷനിൽ സമുചിതമായി ആഘോഷിച്ചു. SHO Sajin Sasi പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. SI ശ്രീനിയുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങൾ നാഷണൽ സല്യൂട്ട് നൽകി. തുടർന്ന് മധുര വിതരണം നടന്നു. മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് NS Vijayan പതാക ഉയർത്തി. DCC general secretary AA Ashraf സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PD Jose, Ravi Namboothiri, Soyi Kolenchery, Nirmal Pathadan, Sheela Jose, KR Prema, Shirley Joy എന്നിവർ പ്രസംഗിച്ചു. മാള ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. വൈസ് പ്രസിഡന്റ് TP Raveendran, panchayat അംഗങ്ങളായ ജയ ബിജു, സാബു പോൾ, നബീസത്ത് ജലീൽ, സെക്രട്ടറി, മറ്റു ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഴൂക്കര NSLP സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മാനേജർ ഡോക്ടർ സന്തോഷ് കുമാർ പതാക ഉയർത്തി. ഹെഡ്മിസ്ട്രസ് സന്ധ്യ രാമചന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികൾ നടന്നു.
Mala Holy Grace Group of Institution സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. MBA College, Engineering College, Arts College, Polytechnic College, Pharmacy College എന്നിവയുടെ നേതൃത്വത്തിൽ മാർച്ച് പാസ്റ്റോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. Holy Grace Group of Institution Chairman Sani Edattukaran പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ച് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നൃത്തനൃത്യങ്ങൾ, ഫ്ളാഷ് മോബുകൾ, സംഘഗാനങ്ങൾ, സ്പോർട്സ് ക്ലബ് അവതരിപ്പിച്ച പിരമിഡുകൾ എന്നിവ നടന്നു. General secretary Benny John Ainickal, Polytechnic College Principal S Sasikumar, Arts College Principal Doctor Suresh Babu എന്നിവർ നേതൃത്വം നൽകി. മാള മുഹീദ്ദീൻ ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് എ എ അഷ്റഫ് പതാക ഉയർത്തി. ഇമാം സുബൈർ മന്നാനി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. A A Abdul Nasar, N K Saifuddin, M I Masood എന്നിവർ പ്രസംഗിച്ചു. ആൽഫ പാലിയേറ്റീവ് മാള ലിങ്ക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ലിങ്ക് സെന്റർ പ്രസിഡന്റ് ഡോക്ടർ രാജു വർഗീസ് ചെല്ലക്കുടം പതാക ഉയർത്തി. എ എ അഷ്റഫ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നിസ അഷ്റഫ്, ലിസി ജോണി, കെ കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുത്തഞ്ചിറ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ റിട്ടയർഡ് ഹവിൽദാർ ജേക്കബ് അരീക്കാടൻ പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ, ആന്റണി പയ്യപ്പള്ളി, T S Shaji, Jijo Areekkadan, Yudhi master, advocate Arun Raj, P S Subhash, Ravi Chomattil, P C Babu, Jerome Suresh Anappara, Sukesh Anappara, Jamal Arakkal എന്നിവർ പങ്കെടുത്തു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ പ്രസിഡന്റ് പി കെ കിട്ടൻ ദേശീയ പതാക ഉയർത്തി. ഡോക്ടർ വടക്കേടത്ത് പത്മനാഭൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. Vice president E K Mohandas, secretary N P Shindo, P R Sebastian, Jayan Kalath, Emmanuel Mettils, B S Jayakumar എന്നിവർ നേതൃത്വം നൽകി. കേരള പുലയർ മഹാസഭ മാള വിവിധ ശാഖകളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മാളയിൽ വി കെ ബാബു ദേശീയ പതാക ഉയർത്തി. അഷ്ടമിച്ചിറ ഗുരുതിപ്പാല ശാഖയിൽ സുമതി പ്രദീപ് ദേശീയ പതാക ഉയർത്തി. പുത്തഞ്ചിറ കരിങ്ങാച്ചിറയിൽ വി കെ ബാബു പതാക ഉയർത്തി. മാള സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. എ ആർ സുകുമാരൻ, ബാങ്ക് ഡയറക്ടർമാരായ Jason Maliyakkal, Paulson Olattupuram, P C Gopi, Bindu Pradeep, secretary Nixon, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. മാള റോട്ടറി ക്ലബ്ബ് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രസിഡന്റ് പോൾ പാറയിൽ പതാക ഉയർത്തി. ചടങ്ങിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിൽ സേവനമനുഷ്ഠിച്ച കെ എം ബാവയെ ആദരിച്ചു. ക്ലബ് സെക്രട്ടറി അലോഷ്യസ് ബാബു ചെല്ലക്കുടം, റൊട്ടേറിയന്മാരായ ജോഷി പെരിയപ്പാടൻ, ജോർജ് സാബു കളപ്പുരയ്ക്കൽ, ടോമി മുരിങ്ങാമ്പുറത്ത്, പ്രൊഫസർ ലിയോൺസ്, റോയ് അല്ലേഷ്, തോമസ് ചെല്ലക്കുടം, സേവ്യർ എന്നിവർ സംബന്ധിച്ചു. അന്നമനട മർച്ചന്റ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ചേമ്പലക്കാട്ട് ദേശീയ പതാക ഉയർത്തി. നീറ്റ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ സി എൻ ഷിഫാനയെ ചടങ്ങിൽ ആദരിച്ചു. ചികിത്സാ സഹായ വിതരണം, മധുര വിതരണം എന്നിവ നടന്നു. K T Davis, V O Davis, Nandan Menon, K U Aneefa, Nisar, Sirajuddin, Thomas, K A Baiju എന്നിവർ നേതൃത്വം നൽകി.
പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത്, ഹരിത കേരള മിഷൻ, ഔഷധ സസ്യ ബോർഡ്, HDFC bank എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കണ്ണിക്കുളങ്ങര NSV LP സ്കൂളിൽ ഔഷധ സസ്യ പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനവും സ്വാതന്ത്ര്യ ദിനാഘോഷവും നടന്നു. പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി വൃക്ഷത്തൈ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. School PTA president Naseer KS അധ്യക്ഷനായി. ജില്ലാ നവകേരള കർമ്മ പദ്ധതി കോർഡിനേറ്റർ ദിദിക സി പദ്ധതി വിശദീകരണം നടത്തി. മാള ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുരേഷ് മാസ്റ്റർ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക സിന്ധു അജിത്, ഹരിത മിഷൻ കോർഡിനേറ്റർ വേലായുധൻ, HDFC bank പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. State service pensioners union Mala unit സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. യൂണിറ്റ് സെക്രട്ടറി എസ് സോമസുന്ദരം ദേശീയ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് കെ സി സുകുമാരൻ അധ്യക്ഷനായി. കെ ഒ ഡേവിസ്, ജോൺസൺ കണ്ണമ്പുഴ, എ ശാർങ്ങധരൻ എന്നിവർ സംസാരിച്ചു. ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനവും പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളും മുക്കാട്ടുകര സെന്റ് ജോർജ് ദേവാലയത്തിൽ ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ പോൾ പിണ്ടിയാൻ ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, ഇടവക കൈക്കാരന്മാരായ ജെൻസൺ ജോസ് കാക്കശ്ശേരി, വിൽസൺ പ്ലാക്കൽ, കൊച്ചുവർക്കി തരകൻ, സോജൻ മഞ്ഞില, പ്രതിനിധി യോഗം അംഗങ്ങൾ, സംഘടനാ പ്രതിനിധികൾ, പള്ളി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ ബാലാനുബോധിനി LP and UP സ്കൂളിൽ 78 അമ്മമാർ 78 ത്രിവർണ പതാകകൾ വാനിലുയർത്തി. പ്രധാനാധ്യാപിക സിനിജ പതാക ഉയർത്തി. ഇന്ത്യൻ സേനാംഗം പ്രഥമകുമാരനെ വിദ്യാലയം ആദരിച്ചു. ജെഡി സഭാ president N K Jayaraj, manager P K Ashok Kumar, PTA president M K Sivadasan, MPTA president Shoufi, SMC chairman Mithun Challiyil എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റ് സ്വാതന്ത്ര്യദിനാഘോഷവും സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ജില്ലാ കൗൺസിൽ അംഗം പി കെ റാസിഖ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് അധ്യക്ഷനായി. സി ജെ സെയ്ദ് മുഹമ്മദ് മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Olive health care poly clinic managing partner I A Aroop മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം unit general secretary K P Reji, unit treasurer P V Ibrahim, vice president Mubarak എന്നിവർ സംസാരിച്ചു. അലർട്ട് കൊടുങ്ങല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. എടവിലങ്ങ് ചന്തയിൽ നടന്ന ആഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ പതാക ഉയർത്തൽ, പായസ വിതരണം എന്നിവ നടന്നു. പ്രമുഖ ഗാന്ധിയൻ ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. അലർട്ട് പ്രസിഡന്റ് പി.എച്ച്. റഹീം അധ്യക്ഷനായി. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വാർഡ് മെമ്പർ മോഹനൻ, അബ്ദുൾ റഹിമാൻകുട്ടി, ഷമീർ പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. കൊടുങ്ങല്ലൂർ പോലീസ് ജനമൈത്രി സുരക്ഷാ സമിതി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ കൊടുങ്ങല്ലൂർ MLA advocate V R Sunilkumar ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷനായി. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനിൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, തഹസീൽദാർ അനിൽകുമാർ, കൗൺസിലർമാരായ രശ്മി ബാബു, L C Paul, C S Sumesh, inspector Arun, P N Mohanan, P R Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ആസ്പദമാക്കി ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ദേശഭക്തിഗാന മത്സരം എന്നിവ നടന്നു.
വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മധുരപലഹാര വിതരണം നടന്നു. K P Sunilkumar, Unni Panikkassery, P R Chandran, Girish, O C Joseph, K J Sreejith, Sreeranjini, Antony Jimbil എന്നിവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ അസോസിയേഷൻ മെമ്പർക്ക് കരൾ മാറ്റിവെക്കൽ ചികിത്സാ സഹായമായി 5 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. T K Shaji, K J Sreejith, P K Sathyaseelan, Ajith Kumar, P M Mohiuddin, Radhakrishnan, Sreekumar, Sunilkumar, വനിതാ വിംഗ് നേതാക്കളായ അനിത, സിനി സെൽവരാജ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, യൂത്ത് വിംഗ് നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ്, ഓഫീസ് മാനേജർ ചൈതന്യ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. News desk, media time.